പറഞ്ഞു. പ്ലീസ് പ്ലീസ് നീന കുറുപ്പ്, ഒരു നല്ല കൈയടി കൊടുത്ത മാം വരൂ കേട്ടോ. That's Neena Kurup on stage. Ma'am, please.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ വന്നവരെല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സുനിൽ സാറുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചാണ്. എനിക്കും പറയാനുള്ളത് അത് തന്നെയാണ്. ഞങ്ങൾ രണ്ടുപേരും കോഴിക്കോട് നിന്നാണ്. പക്ഷേ ഇത്രയും കാലം ഒരു സിനിമയിലും എന്നെ വിളിച്ചിട്ടില്ല എന്നുള്ള സത്യം വേറെ, നാട്ടുകാരുടെ ഒരു സ്നേഹം വേണ്ടേ? അതേപോലെ തന്നെ പോസ്റ്ററിലില്ല, സിനിമയിലുണ്ടാവുമല്ലോ അല്ലേ? കുഴപ്പമില്ല, സിനിമയിലില്ല പോസ്റ്ററിലായിരുന്നതിനെക്കാട്ടും ബെറ്ററാണ് പോസ്റ്ററിലില്ലാതെ സിനിമയിലുണ്ടാവുള്ളത്. ഓക്കെ, ഈ സിനിമയിൽ ഞാൻ ചെറിയ റോളാണ് ചെയ്യുന്നത്. ആം, പിന്നെ cake story എനിക്ക് തോന്നുന്നു more than a cake story, it's a cute story. So wishing this cute story, our beloved Cake Story, all the best. Wishing everybody behind the scenes and in front of the scenes also all the best. Thank you so much.
Thank you so much, ma'am. ഒരു രണ്ട് മൂന്ന് ആളുകളെ കൂടി വിളിക്കാനുണ്ട്. I know you guys are hungry, but still we'll wind this up soon. Director Sajulan sir, please come on to the stage, sir.
അതുപോലെ തന്നെ ഭാരതപ്പുഴയെ ഞാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഭാരതപ്പുഴയോട് സഞ്ചരിക്കണം. ഇങ്ങനെ ഒരു കവിത.
ആണ് ആ പറഞ്ഞത്. ജീവിതത്തിലാണെങ്കിൽ ചുറ്റിക, കഷായം, പാമ്പ്, ഇതൊക്കെയാണ് കൊല്ലാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ. അപ്പോൾ വളരെ നിസ്സാരമായി തോന്നുന്ന കാര്യങ്ങളാണ് എല്ലാവർക്കും അത്. അങ്ങനെ ആയി നമ്മുടെ നാട്. നെഗറ്റിവിറ്റിയാണ്, എവിടെ നോക്കിയാലും നെഗറ്റീവാണ്. ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് കുറേ വാഗ്വാദങ്ങൾ. ഇതൊരു സിനിമയാണ് എന്ന് ചിന്തിക്കാനുള്ള കഴിവില്ലാതെ പോയത് എന്തേ മലയാളിക്കെന്ന് ഞാൻ ആലോചിക്കാറുണ്ടായിരുന്നു. എന്തായാലും ഈ വല്ലാത്ത അരക്ഷിതാവസ്ഥ ഉള്ള സമയത്ത് ഇറങ്ങുന്ന ഒരു സിനിമയാണ് cake story. ശരിക്കും പറഞ്ഞാൽ ആ പോസ്റ്ററിലേക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിനൊരു സമാധാനമുണ്ട് അല്ലേ? കത്തി ചോര ഒലിക്കുന്ന നായകനെയൊന്നുമല്ല കാണുന്നത്. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് മധുരം. ആ മധുരം തുളുമ്പുന്ന ഒന്നാണ് കേക്ക്. ആ സ്റ്റോറിയാണ് വേദ പുതിയ എഴുത്തുകാരി ഇതിലൂടെ പറഞ്ഞിട്ടുള്ളത്. ഞാനും നല്ല നല്ല തിരക്കിൽ സിനിമകൾ എഴുതിയിരുന്ന കാലത്തും ഇതുപോലെ ചിന്തിച്ചിരുന്നതാണ് ഞാൻ. അതുപോലെ എഴുതിയ സിനിമയായിരുന്നു മാനത്തെ കൊട്ടാരം. മാനത്തെ കൊട്ടാരം എന്ന് വെച്ചാൽ എൻ്റെ ജീവിതാനുഭവങ്ങളാണ് അന്ന് എഴുതിയത്. ഞാൻ ഞാൻ സിനിമ ഭ്രാന്തനായിരുന്നു, സിനിമയുടെ പുറകെ നടന്നിരുന്ന ആളാണ്. ആ സിനിമയെ ഒരു നടിയാക്കി മാറ്റി അങ്ങനെ ഒരു കഥയുണ്ടാക്കി. സുനിലുമായിട്ട് എനിക്ക് പരിചയം വരുന്നത് ഗാന്ധാരി എന്ന സിനിമയിലൂടെയാണ്. ശ്രീ ബാബു ആൻ്റണിയുടെ കൂട്ടുകാരായിട്ട് ഞാനും സൈനിധിയുമൊക്കെ അഭിനയിച്ചിരുന്നതിൽ. അങ്ങനെയാണ് സുനിലുമായിട്ട് ബന്ധം വരുന്നത്. അങ്ങനെ സുനിലിനോട് ഞാൻ മാനത്തെ കൊട്ടാരത്തിൻ്റെ കഥ പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഈ കഥ പറയാൻ പറ്റിയ ആൾ സുനിലാണ്.
അങ്ങനെ സുനിലിനോട് കഥ പറഞ്ഞു. എനിക്കൊരു സോഡ കമ്പനി സ്വന്തമായിട്ടുണ്ടായിരുന്നു. ആ കഥയാണ് മാനത്തെ കൊട്ടാരം. അപ്പോൾ സുനിലിന് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ സുനിൽ പറഞ്ഞു, എൻ്റെ ഒരു സുഹൃത്തുണ്ട് റോബിൻ, നിങ്ങൾ രണ്ടുപേരും കൂടി എഴുതൂ എന്ന് പറഞ്ഞു. ആ സിനിമ വളരെ സൂപ്പർ ഹിറ്റായി. എൻ്റെ ആദ്യത്തെ തിരക്കഥയായിരുന്നു. അതിനുശേഷം ഒരുപാട് തിരക്കഥകൾ എഴുതി. പക്ഷെ ഇന്നത്തെ കാലത്ത് ഒരു നടൻ്റെ രണ്ട് മൂന്ന് സിനിമകൾ വിജയിച്ചാൽ ഒരുപാട് പേര് പിന്നെ ആ നടൻ്റെ പുറകെയാണ്. But I say everybody should be after the story only. എല്ലാവരും കഥയ്ക്ക് പിന്നാലെയാണ് പോകേണ്ടത്. പക്ഷെ പല പ്രൊഡ്യൂസർമാർക്കും അതറിയില്ല. അവർ മാർക്കറ്റുള്ള നടൻ എന്ന് പറഞ്ഞ് അവരുടെ പിന്നാലെ ഓടുന്ന കാഴ്ചയാണ് കാണുന്നത്. ആ, ഞാനൊക്കെ നല്ല കഥകൾ എഴുതി വെച്ചിട്ട് എനിക്ക് നല്ല ഉറപ്പുള്ള സംഭവങ്ങളുണ്ട്. പക്ഷെ അത് കേൾക്കാനൊന്നും ഒരു പ്രൊഡ്യൂസറും തയ്യാറല്ല. കാരണം പഴയ എഴുത്തുകാരനല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പൊ പുതിയ എഴുത്തുകാരിയുടെ ആ, ഈ മാനം തെളിഞ്ഞതുപോലെയുള്ള നല്ല കഥാപാത്രങ്ങളെ നല്ല സുഖകരമായിട്ട് കാണാവുന്ന ഒരു സിനിമയാണെന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നുന്നുണ്ട്. ഈ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും. നന്ദി, നമസ്കാരം.
Thank you so much, sir. Before winding up, ഇന്ന് നമ്മളുടെ ഇടയിൽ we have a body.